Minister MB Rajesh, very good morning.
Good morning, good morning.
Kottarakkara ഗണപതിയുടെ ഉണ്ണിയപ്പം വളരെ പ്രശസ്ത.
അതെ, കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ?
കൊട്ടാരക്കര ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ട്, അമ്പലപ്പുഴ പാൽപ്പായസം കഴിച്ചിട്ടുണ്ട്, ഈശ്വരമംഗലം അപ്പം കഴിച്ചിട്ടുണ്ട്.
അമ്പലപ്പുഴ
അതറിയില്ല അല്ലേ?
അതെവിടെയാ അത്?
പാലക്കാട്ട് കുറേ കാലം ജോലി ചെയ്തിട്ട് ശ്രീകൃഷ്ണപുരത്തെ ഈശ്വരമംഗലം അപ്പം വളരെ വിശേഷമായിട്ടുള്ളതാണ്.
അതെ, ആ ആ അത് കൊള്ളാം, അത് കൊള്ളാം. ഈശ്വരമംഗലം അപ്പം അത് നമുക്കൊന്ന് പോയി ഒരു ദിവസം നമുക്ക് പ്രേക്ഷകരെ നമ്മളത് പരിചയപ്പെടുത്തും.
അതെ,
നമ്മൾ സാധാരണ രാമശ്ശേരി ഇഡ്ഡലിയാണ് പാലക്കാട് വരുമ്പോൾ GI.
രാമശ്ശേരി ഇഡ്ഡലി അത് ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാ.
അതെ, അപ്പോൾ നമുക്ക് അവിടെ ആ അമ്പലത്തിലും കൂടി ഒന്ന് പോവാം.
അതെ,
അപ്പം ഇന്നലെ കാലിക്കറ്റ് സർവകലാശാലയിൽ SFIയുടെ ബാനർ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഗവർണറുടെ പ്രതികരണവും കണ്ടു. പഴയൊരു SFIക്കാരൻ എന്ന നിലയിൽ ഇന്നലത്തെ വൈകുന്നേരത്തെ വാർത്തകൾ തത്സമയം കണ്ടപ്പോൾ എന്ത് തോന്നി?
അതെന്നെ ത്രസിപ്പിച്ചു. കാരണം ആ ബാനർ കെട്ടിയ ഞാൻ നിങ്ങളുടെ അരുൺ അവതരിപ്പിച്ച ആ റിപ്പോർട്ടാണ് കെട്ടുന്ന സമയത്ത് അത് ഫോണിൽ കണ്ടത്, ആ സമയത്ത് കണ്ടത്.
ആ ആ ഞങ്ങളുടെ 4 റിപ്പോർട്ടർമാർ അവിടെ നിന്ന് ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ, അത് എന്നെ ത്രസിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്തു. കാരണം ബാനർ ഗവർണർ അഴിപ്പിച്ചത് കെട്ടുക വഴി SFI ഭരണഘടനയെ, ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ഒരു ബാനർ മാത്രമല്ല അവിടെ ഉയർത്തിയത്, ഈ ഭരണഘടനയെയും ജനാധിപത്യത്തെയുമാണ് ഉയർത്തിയത്.
ഉയർത്തിയത് ഭരണഘടനയെ കൂടിയാണ്.
ഭരണഘടന അനുവദിക്കുന്ന അവകാശമാണ് ബാനർ കെട്ടാനും നിലപാട് അറിയിക്കാനും ഒക്കെയുള്ള അഭിപ്രായ പ്രകടനത്തിനൊക്കെയുള്ള സ്വാതന്ത്ര്യം. അഭിപ്രായ പ്രകടനത്തിനൊരു മാർഗ്ഗമാണ് ബാനർ വെക്കുക എന്നുള്ളത്. അത് ഭരണഘടന നൽകുന്നതാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണറാക്കാൻ അല്ലെങ്കിൽ ഗവർണറെ നിയമിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന അതേ ഭരണഘടനയാണ് ഈ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും നൽകുന്നത്. അപ്പം അതുകൊണ്ട് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അത് സർവകലാശാലയ്ക്ക് മാത്രമല്ല കേരളത്തിനാകെ അപമാനമാകുമായിരുന്നു. ആ ബാനർ അവിടെ പുനഃസ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ. പുനഃസ്ഥാപിച്ച SFIയെ ഞാൻ അഭിനന്ദിക്കുന്നു. അടിയന്തരാവസ്ഥയല്ല നാട്ടിലുള്ളത്. അടിയന്തരാവസ്ഥയിൽ അതിനെ വെല്ലുവിളിച്ചവരാണ് SFI. കേരളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ, ഇന്ത്യയിൽ പ്രഖ്യാപിച്ചപ്പോൾ ജൂൺ 25-നാണല്ലോ 75-ൽ, ജൂലൈ 1-ന് ആ അടിയന്തരാവസ്ഥയുടെ എല്ലാ വിലക്കും ലംഘിച്ച് ആദ്യത്തെ പ്രതിഷേധ പ്രകടനം നടത്തിയത് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്കാണ്. അന്ന് ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങിയവരാണ് SFI നേതാക്കൾ. MA ബേബിയെയും G സുധാകരനെയും പോലെയുള്ള ആളുകളാണ്, വിജയകുമാർ ഒക്കെ ഉണ്ട്. ആ പാരമ്പര്യം SFI ഉയർത്തിപ്പിടിച്ചു. അടിയന്തരാവസ്ഥയിൽ JNUവിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ തടഞ്ഞു നിർത്തി കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചതാണ് SFIയുടെ ചരിത്രം. അത് ചെയ്ത അതിന് നേതൃത്വം കൊടുത്തയാൾ സീതാറാം യെച്ചൂരിയാണ്. അപ്പോൾ അടിയന്തരാവസ്ഥയെ വെല്ലുവിളിച്ച SFI നേതാക്കളൊക്കെ ഈ ഗവർണർക്ക് ബ്ലഡി ആയിരിക്കും. ഗവർണർക്ക് ചരിത്രത്തെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. ചരിത്രത്തിൽ അദ്ദേഹം വഹിച്ച ഏക പങ്ക് എന്ന് പറഞ്ഞാൽ, ഇത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തന്ന കാര്യമാണ് കേട്ടോ, മുമ്പൊരിക്കൽ, ഇപ്പൊ പറയില്ല, 8 പാർട്ടി മാറിയിട്ടുണ്ടെന്നാണ്.
ആ
അതാണ് ഗവർണർ ചരിത്രത്തിൽ വഹിച്ച.
ഞാനിന്നലെ കണക്കെടുത്ത് നോക്കി.
ആ ആ
ഭാരതീയ ക്രാന്തിദളിൽ തുടങ്ങി ജനതാദളിലൂടെ കോൺഗ്രസിലെത്തി BSP വഴി BJPയിലേക്ക് എത്തി.
ഭാഗ്യാന്വേഷിയാണെന്നർത്ഥം. ഭാഗ്യാന്വേഷിയായിട്ടുള്ള രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായ ഒരാൾ എന്നത് അദ്ദേഹം എന്താണെന്ന് യഥാർത്ഥത്തിൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. ഇത്തവണ
എന്താണ് ഈ ഗവർണറുടെ ശ്രമം? പല മേഖലകളിൽ ഇടപെടുന്നു. നമ്മൾ തുടങ്ങിയത് കെ എൻ ബാലഗോപാലിനോടുള്ള പോരാട്ടമാണ്. പ്രീതി പ്രമാണം പിൻവലിച്ചുകൊണ്ടാണ് അവിടെ തുടങ്ങുന്നത്. വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ. പിന്നീട് കണ്ണൂർ സർവകലാശാലയാവുന്നു. അതിനുശേഷം ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്നു. പല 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 ഇടപെടലുകൾ നടത്തുന്നു. ഏറ്റവും ഒടുവിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ SFI പിള്ളേരുടെ വെല്ലുവിളി ഏറ്റെടുത്ത് വരികയാണ്. പാണക്കാട് ഒരു സ്വകാര്യ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സർവകലാശാലയുടെ ഒരു ആംബിയൻസ് തകർത്തു എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
അതാ പറഞ്ഞത്, ഈ ഗവർണർ യഥാർത്ഥത്തിൽ കേരളത്തിൽ ചെയ്യുന്നത് ഈ ഗവൺമെൻറ്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണ്. അസ്ഥിരപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെൻറ് ബാക്കി എല്ലാ മാർഗവും അവലംബിച്ചു. പഠിച്ച പണി 18 നോക്കി. കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചു. കേന്ദ്ര ഏജൻസികൾക്ക് ഇതുവരെ അവരെല്ലാ ശ്രമവും നടത്തിയിട്ടും ഒരു കള്ളക്കേസ് കൊണ്ട് പോലും അറസ്റ്റ് ചെയ്യാൻ, ഒരു മന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഏക സംസ്ഥാനം കേരള. BJP ഇതര സംസ്ഥാനങ്ങൾ നോക്കിയാൽ തമിഴ്നാട്ടിൽ ചെയ്തു, രണ്ടാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ കർണാടകയിൽ നേരത്തെ ശിവകുമാറിനെയും കൂട്ടരെയും പിടിച്ചുകൊണ്ട് ജയിലിലിട്ടു, നൂറുകണക്കിന് ദിവസം കൊണ്ട് ജയിലിലിട്ടു. അതുപോലെ ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രി ജയിലിലാണ്, ഏതാണ്ട് ഒരു വർഷത്തിലധികമായിട്ട് ജയിലിലാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ഗവൺമെൻറ്റിനെ മന്ത്രിയെ ജയിലിലാക്കി. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ചെയ്തു, ഛത്തീസ്ഗഡിൽ ചെയ്തു. അപ്പോൾ ഭൂപേഷ് ബാഗൽ തന്നെ പറഞ്ഞു, കോൺഗ്രസ് മുഖ്യമന്ത്രി ആയിരുന്ന ആൾ പറഞ്ഞു, ഛത്തീസ്ഗഡിൽ എനിക്കെതിരെ മത്സരിക്കുന്നത് ED ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ബാക്കി എല്ലാവരെയും അന്വേഷണ ഏജൻസികൾ വെച്ച് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. കേരളത്തിൽ അത് കഴിഞ്ഞില്ല. EDക്ക് ഇവിടെ പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നു. ഐസക്കിനെതിരെ കോടതി പോയിട്ട് നമ്മൾ കണ്ടതല്ലേ, പിൻവലിച്ച് ഓടേണ്ടി വന്നു.
സമൻസ് പിൻവലിക്കേണ്ടി വന്നു.
അതാണ് ഏജൻസികൾ ഉപയോഗിക്കാനായില്ല.
മിനിസ്റ്റർ, ഞാൻ ഇന്നലെ
പിന്നെ ബാക്കി പലയിടത്തും വിലയ്ക്ക് വാങ്ങി ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ നോക്കി. കേരളത്തിൽ അത് നടക്കുന്നില്ല.
ഒരു MLA പോലും മാറിയിട്ടില്ല.
ഒരു MLA പോലും മാറിയിട്ടില്ല. പിന്നെന്താണ് മാർഗം? നാട്ടിൽ കുഴപ്പമുണ്ടാക്കുക. അപ്പോൾ യൂത്ത് കോൺഗ്രസിനും യുവമോർച്ചയ്ക്കൊന്നും വേണ്ടത്ര അത് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് കണ്ടപ്പോൾ ഈ മുണ്ടും മടക്കി കൊടുത്തങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. ഗവർണർ നേരിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ഈ സാധാരണ SFIക്ക് മറുപടി പറയുന്നത് KSU ABVP
ഇപ്പോൾ governor ഇറങ്ങിയത് നോക്കൂ, ഗവർണർ ഇറങ്ങിയതോടുകൂടി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് യുവമോർച്ച സജീവമായിട്ട് ഇറങ്ങി.
ആ
ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ
ഇതുവരെ അവരെ കൊണ്ടത് പറ്റുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ മറ്റേ സിനിമയിലെ ഞാൻ ഇന്നലെ പറഞ്ഞത്, കൊച്ചിൻ ഹനീഫ ഇറങ്ങിയതുപോലെ ഗവർണറെ മുണ്ടും മാടി കുത്തി കയ്യും തീർത്ത് കയറ്റിയിട്ട് അങ്ങ് ഇറങ്ങി ഈ പേരക്കുട്ടികളുടെ പ്രായമുള്ള കുട്ടികളെ പോയി വെല്ലുവിളിക്കുകയാണ്.
ആ ആ ആ
അതോടുകൂടി ഇപ്പോൾ മറ്റവരും ഉഷാറായിട്ട് ഇറങ്ങി. നാട്ടിലാകെ സംഘർഷം സൃഷ്ടിക്കാനുള്ള നേരിട്ടുള്ള നേതൃത്വം ഗവർണർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ ഗവർണർ ചെയ്ത,
ഗവർണറുടേത് നാട്ടിൽ മുഴുവൻ അസ്വസ്ഥത സൃഷ്ടിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നതാണ് മിനിസ്റ്ററുടെ ഒരു ആരോപണം.
അതെ,
മിനിസ്റ്റർ, അവിടെ പ്രതിപക്ഷത്തിൻ്റെ സാന്നിധ്യം അസാന്നിധ്യമാണ് ഇന്നലെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇന്നലെ MSFന് ശക്തമായ സാന്നിധ്യമുള്ളൊരു ക്യാമ്പസാണ് കാലിക്കറ്റ് സർവകലാശാല. KSU പ്രവർത്തകർ അവിടെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ സർവകലാശാലയിൽ SFIക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് സംയുക്ത വിദ്യാർത്ഥി പ്രക്ഷോഭമല്ലേ നേരിടേണ്ടിയിരുന്നത്?
യഥാർത്ഥത്തിൽ അങ്ങനെയാണ് വേണ്ടിയിരുന്നത്. അതുവഴി MSFും KSUവും ഒരിക്കൽ കൂടി വഞ്ചിച്ചു കുട്ടികളെ എന്നാണ് അതിൽ പറയാനുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ വന്നത്? ഈ ഗവർണർ സാധിച്ചെടുത്ത വേറൊരു കാര്യമുണ്ട്. അത് UDFും സംഘപരിവാറും തമ്മിലുള്ള സന്ധിയുടെ കാർമ്മികൻ കൂടിയാണ് ഗവർണർ.
Nomination list.
അതെ, നോമിനേഷൻ ഒരു ഉദാഹരണം മാത്രം. അതിപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു, എല്ലാവർക്കും മനസ്സിലായി. ഇനി ഏതെല്ലാം ഉണ്ടെന്ന് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്താണ് ഡീല് എന്ന് ഡീൽ ഉറപ്പിച്ച ആൾ ഗവർണറാണ്. UDF Sangh Parivar deal ഉറപ്പിക്കുകയും ആ സന്ധി യാഥാർത്ഥ്യമാക്കിയ കാർമ്മികനായി പ്രവർത്തിക്കുകയും ചെയ്തത് ഗവർണറാണ്.
ആ കുറ്റകരമായ മൗനം അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് അവർ മിണ്ടാത്തത്. അതുകൊണ്ടാണ് കുറ്റകരമായ മൗനം. സെനറ്റ് മെമ്പർമാരെ കിട്ടി, ആ എല്ല് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട് കോൺഗ്രസിൻ്റെ, UDFൻ്റെ. വേറെന്തെല്ലാം തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഗവർണർ വഴിയാണ് ഈ ഡീൽ ഉറപ്പിച്ചിട്ടുള്ളത്.
യെസ്, വളരെ വളരെ ഗുരുതരമായ ആരോപണം. ആ ഡീൽ ഉറപ്പിച്ചിരിക്കുന്നു ഗവർണർ. UDF BJP ബാന്ധവത്തിൻ്റെ ഡീലാണ് നോമിനേഷൻ വഴി വന്നിരിക്കുന്നത്, മറ്റ് ഇടപെടലുകൾ വഴി വന്നിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടി നമ്മളതിനെ വായിച്ചെടുക്കുന്നു. മിനിസ്റ്റർ, എന്തായാലും ഇപ്പോൾ കൊട്ടാരക്കര കഴിഞ്ഞ് ഇനിയിപ്പം രണ്ട് കൊല്ലത്തെത്തിക്കഴിഞ്ഞു.
അതെ
ഇത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോയി ലാൻഡ് ചെയ്യുകയാണ്.
അതെ
30 ദിവസം ഇന്ന് പൂർത്തിയാവുന്നു. ഇന്നത്തെ 115 മണ്ഡലങ്ങൾ, അത് 4 മണ്ഡലങ്ങൾ റിസർവാണ്.
അതെ.
നമ്മളിനി മറ്റു ദിവസങ്ങളിലായിരിക്കും വരിക. മൊത്തം അനുഭവത്തെ രണ്ട് വാചകത്തിൽ കാച്ചിക്കുറുക്കിയാൽ എങ്ങനെ പറയും?
ഈ സർക്കാരിനെ എതിരായി നടത്തിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളെയും അതിജീവിക്കുന്ന തരത്തിലുള്ള ജനപ്രവാഹം, ജനങ്ങളിൽ നിന്ന് കൂടുതൽ ഊർജം നേടി ഈ നവകേരള യാത്ര സർക്കാരിന് ജനങ്ങളിൽ നിന്ന് കൂടുതൽ ഊർജം നേടി. അതോടൊപ്പം കേരളത്തെ ശ്വാസം മുട്ടിക്കുകയും ഞെരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നടത്തുന്ന ചരിത്രപരമായിട്ടുള്ള നിയമ പോരാട്ടത്തിന് തെരുവിൽ നിന്ന് കിട്ടുന്ന പിന്തുണയാണ് ഈ നവകേരള യാത്ര.